Welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങളായിട്ടാണ്. അപ്പോൾ ഇത് നല്ല ബോഗൻവില്ല, വൈറ്റ് കളറിലെ ബോഗൻവില്ല നല്ല പോലെ ഫ്ലവറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ പാത്തൂട്ടിൻ്റെ കുറച്ച് കളിയും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ കൂട്ടുകാരെ ഒത്തിട്ടുള്ളത് നന്നായിട്ട് കളിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കളിക്കാനൊക്കെ. പിന്നെ വൈകുന്നേരമായ സമയത്ത് അവർ കൂട്ടുകാരെ വീട്ടിലേക്ക് വിടാൻ തീരെ താല്പര്യമില്ല. ഭയങ്കര കരച്ചിലായിരുന്നു പോകുന്ന സമയത്തൊക്കെ. അങ്ങനത്തെ ഒരവസ്ഥയാണ് പാത്തൂട്ടിൻ്റെ. അപ്പോൾ അവരെ നന്നായിട്ട് കളിച്ചിട്ട് കുറേ സമയം അങ്ങനെ പോയി. പിന്നത്തെ വിശേഷം എന്ന് പറയാൻ, അപ്പോൾ ഞാൻ കൾട്ടാർ ഉപയോഗിച്ചിട്ടുള്ള എൻ്റെ മാങ്ങ നല്ല മാവ് നല്ല പോലെ പൂത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ചൂട് സമയമായതുകൊണ്ട് തന്നെ ആ പൂത്തതൊന്നും അങ്ങോട്ട് കായായി വന്നിട്ടുണ്ടായിരുന്നില്ല. വളരെ കുറച്ച് ഒരു പത്ത് മുപ്പത് നാൽപ്പത് മാങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി മൊത്തം കരിഞ്ഞു പോയി. നല്ല പോലെ പൂത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിപ്പോൾ നട്ടിട്ട് ഒരു ഏഴെട്ട് വർഷം ആവാറായി, ഏഴ് വർഷം ആവാറായി, ആറ് വർഷമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാങ്ങ പിടിക്കാത്തതുകൊണ്ട് ലാസ്റ്റ് ഒരു കാര്യം ചെയ്തതാണ് കൾട്ടാർ ഉപയോഗിച്ചിട്ട്. അപ്പോൾ നല്ല പോലെ നന്നായിട്ട് പൂത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് മാങ്ങയൊക്കെ നമുക്ക് നല്ലപോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ഈ മാങ്ങേൻ്റെ പ്രത്യേകത പറയുന്നത് ഇതിൻ്റെ ഈ സൈഡൊക്കെ നല്ലപോലെ ചോ ചുവന്ന് വരും മൂത്ത് വരുന്ന സമയത്ത്. അതിൻ്റെ മുകൾ ഭാഗമൊക്കെ നല്ലപോലെ ഒന്ന് ചുവന്ന് വരും വെയിലടിക്കുന്ന സമയത്ത്. അപ്പോൾ ഇതിൻ്റെ മാങ്ങയുടെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇത് നമുക്കൊന്ന് പഴു പഴുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതൊന്ന് പഴുക്കാൻ വേണ്ടിയിട്ട് സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാനിത് പഴുത്ത് കഴിഞ്ഞിട്ടായിട്ട് അതിനെ മുറിച്ച് കാണിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കഴിക്കുന്ന സമയത്ത്, അടിപൊളി ടേസ്റ്റായിരുന്നു. ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല എൻ്റെ മാങ്ങ ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അപ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നു വീട് വെച്ച ആ സമയം തൊട്ടേ ഇങ്ങനെ മാവൊക്കെ നടണം. പക്ഷേ നമ്മൾ ഈ വണ്ടി ഇങ്ങനെ വന്ന് ആൾക്കാരോട് വാങ്ങി നട്ടതാണ്. ഒരുപാട് സങ്കടമായിരുന്നു അതിൽ പിടിക്കാത്ത സമയത്തും. പിന്നെ മാവ് മാങ്ങ എങ്ങനത്തെ ആയിരിക്കും എന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ആരോ ഇങ്ങനെ കൊണ്ടുവന്ന് അത് വാങ്ങിച്ചിട്ടാണ്. അപ്പോൾ ശരിക്കും നല്ലൊരു മാങ്ങയായിരുന്നു. മാഷാ അള്ളാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ വാങ്ങിക്കഴിക്കുന്ന അതേ രുചിയിലുള്ള മാങ്ങയായിരുന്നു. അപ്പോൾ ഇത് കഴിച്ചിട്ട് നല്ല സന്തോഷമായി. നല്ല ഉള്ളൊക്കെ ചുവന്നിട്ടുള്ളൊരു മാങ്ങയായിരുന്നു. കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. നല്ല ഫ്രഷ് ആയിട്ടുള്ള, ഇപ്പം നാരൊന്നും ഇല്ലാത്ത, ഫൈബറൊന്നും അത്ര നാരും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല ഉള്ളൊക്കെ നല്ല രസമാണ് കഴിക്കാനൊക്കെ. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു മാങ്ങയായിരുന്നു. അപ്പോൾ മാങ്ങയൊക്കെ പഴു പഴുത്ത് കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ നല്ല സന്തോഷമായി ഇത് കഴിച്ചിട്ടാകുമ്പോൾ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മറക്കല്ലേ. Okay, thank you.